ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സന്ദേശവുമായി ലോകമെമ്പാടുമുള്ള മുസ്ലിം സഹോദരങ്ങൾ ബക്രീദ് അഥവാ ബലിപ്പെരുന്നാൾ ആഘോഷത്തിന്റെ നിറവിൽ. വിവിധ മസ്ജിദുകളിലെല്ലാം പ്രത്യേകമായ ചടങ്ങ്. ആത്മസമർപ്പണത്തിന്റെയും മഹാത്യാഗത്തിന്റെയും സ്മരണ പുതുക്കിയാണ് മുസ്ലിം സഹോദരങ്ങൾ ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നത്. പ്രവാചകനായ ഇബ്രാഹിം നബിക്ക് ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടായ മകനാണ് ഇസ്മായിൽ. അല്ലാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ഇസ്മായിലിനെ ബലി കൊടുക്കാൻ തയ്യാറായെങ്കിലും നടന്നില്ല. തുടർന്ന് മൃഗത്തെ ബലി കൊടുത്തെന്നാണ് വിശ്വാസം. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപ്പെരുന്നാൾ. ഇതിന്റെ ഭാഗമായി അല്ലാഹുവിന്റെ പ്രീതിക്കായി മൃഗങ്ങളെ ബലി നൽകാറുണ്ട്. ബലിപ്പെരുന്നാൾ ബക്രീദ് എന്നും വലിയ പെരുന്നാൾ എന്നും അറിയപ്പെടുന്നു. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും അടിയുറച്ച വിശ്വാസത്തിന്റെയും സന്ദേശമാണ് ബലിപ്പെരുന്നാൾ ലോകത്തിന് നൽകുന്നതെന്ന് ചേർത്തല നെടുമ്പ്രക്കാട് ജുമാ മസ്ജിദ് ഇമാം യൂസഫ് ബാഖവി കാഞ്ഞിരപ്പള്ളി പറഞ്ഞു.
മുസ്ലിമീങ്ങളെല്ലാവരും ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന അവസരമാണ്. ഇസ്ലാമിൽ മർമ്മപ്രധാനമായ രണ്ട് ആഘോഷ ദിനങ്ങളാണുള്ളത്. ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഈദുൽ ഫിത്തർ ചെറിയ പെരുന്നാളും അതിനുശേഷം ബലിപെരുന്നാൾ സുദിനം. ബക്ര ഈദ് മൃഗത്തെ ബലി നൽകുന്ന ആഘോഷ ദിനം എന്ന അർത്ഥത്തിലാണ് ബക്രീദ് എന്ന് പറയപ്പെടാറ്. ഈ പെരുന്നാൾ ആഘോഷവും ഈ ബലിപെരുന്നാളിനോടനുബന്ധിച്ചുകൊണ്ട് ലോക മുസ്ലിമീങ്ങൾ ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾ 35-40 ലക്ഷത്തോളം മുസ്ലിമീങ്ങൾ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കുകയാണ്. ഈ സുദിനം എല്ലാ സമൂഹത്തിനും ഒരു പ്രചോദനമാകട്ടെ. സാഹോദര്യത്തോടുകൂടെ, സ്നേഹത്തോടുകൂടെ, ഐക്യത്തോടുകൂടെ, സമാധാനത്തോടുകൂടെ, നീതിയോടുകൂടെ, സൗഹാർദ്ദതയോടുകൂടെ ജീവിക്കാൻ ഒരു അമ്മ പെറ്റ, ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ ഐക്യത്തിൽ സാഹോദര്യത്തിൽ കഴിഞ്ഞുകൂടാൻ ഈ ബലിപെരുന്നാൾ സുദിനം പ്രചോദനമാകട്ടെ എന്ന്.
പരസ്പരം സ്നേഹവും സാഹോദര്യവും പങ്കുവച്ചാണ് വിശ്വാസികൾ വലിയ പെരുന്നാൾ ആഘോഷിക്കുന്നതെന്ന് ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം ആബിദ് ഹുസൈൻ മിസ്ബാഹി പറഞ്ഞു.
എല്ലാവർക്കും സന്തോഷത്തിന്റെയും ആത്മനിർവൃതിയുടെയും വലിയ പെരുന്നാൾ ആശംസകൾ. ആത്മസമർപ്പണത്തിന്റെയും ത്യാഗത്തിന്റെയും ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് ഒരു വലിയ പെരുന്നാൾ കൂടി നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ലോകം മുഴുവൻ ഇബ്രാഹി സ്മരണയിലായി മുഴുകുന്ന ഈ സമയത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ചരിത്രങ്ങൾ കൂടുതൽ പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ അനുവർത്തിക്കുകയാണ് വേണ്ടത്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും കുടുംബത്തിന്റെയും ത്യാഗനിർഭരമായ ജീവിതത്തെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഗുണപാഠങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ, റബ്ബിന്റെ ആത്മീയമായിട്ടുള്ള ആ ചൈതന്യം നിലനിർത്തുന്നതിന് വേണ്ടി ഏത് പരീക്ഷണ ഘട്ടങ്ങളിലും നിശ്ചയദാർഢ്യത്തോടുകൂടെ മുന്നോട്ട് പോകുന്നു എന്നതാണ്. അതിലുപരിയായിക്കൊണ്ട് സഹജീവികളോടുള്ള അവരുടെ മനോഭാവം കൂടിയിട്ടാണ്. പാവപ്പെട്ടവരെ, അഗതികളെ, അനാഥകളെ സഹായിച്ചുകൊണ്ട് അവരോട് ഇടപഴകിക്കൊണ്ടുള്ള ജീവിതം, അതുതന്നെയാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് നൽകുന്ന വലിയ സന്ദേശങ്ങൾ. അതെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് ആത്മീയമായ ജീവിതം കെട്ടിപ്പടുത്തുവാൻ നാം ഏവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കൂടെയുള്ള പലരും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്കെല്ലാം ആശ്രയമാകാൻ, അത്താണിയാകാൻ നമുക്ക് കഴിയണം. അതാണ് യഥാർത്ഥത്തിൽ ഓരോരുത്തരും ചിന്തിക്കേണ്ട മർമ്മപ്രധാനമായ തങ്ങളുടെ ജീവിത ദൗത്യം എന്ന് പറയുന്നത്.
ബക്രീദ് ആഘോഷത്തിന്റെ ഭാഗമായി നാടെങ്ങുമുള്ള ജുമാ മസ്ജിദുകളിലും മുസ്ലിം ഭവനങ്ങളിലുമെല്ലാം പ്രത്യേക ചടങ്ങുകൾ നടന്നു. WIN media, Cherthala.